Hello, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് കുറേ അധികം പണികളൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, നമ്മൾ ബേബിനെ കുളിപ്പിക്കുന്നതും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. വീട് നല്ല അലമ്പായിട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ നവരാത്രി ഹോളിഡേയ്സ് കിട്ടിയ സമയത്ത് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ പോയി വന്നതിൻ്റെ ആണ് ഈ കാണുന്ന അലമ്പ് മൊത്തം. നമ്മളൊരു ദിവസം എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ പാക്ക് ചെയ്ത് കൊണ്ടുപോകുമല്ലോ, അങ്ങനെ എല്ലാം കൂടി വാരി വലിച്ചിട്ടതാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഒതുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീച്ചപ്പോൾ ഞാൻ എവിടെ നിന്ന് തുടങ്ങണമെന്നറിയാണ്ട് സ്തംഭിച്ചു പോയി. ഇന്നലെ രാത്രി മോൾ നല്ലോണം ഉറങ്ങിയെന്നുള്ളതാണ് ആകെ ഒരു സമാധാനം. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ഉറക്കത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ഇക്ക അവിടെ പാത്രങ്ങൾ, ഉണങ്ങിയ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങളിവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇക്ക ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഉണങ്ങിയ പാത്രങ്ങൾ എടുത്ത് വെക്കാതെ അതിൻ്റെ മേലേക്ക് തന്നെ പിന്നെയും കഴുകിയ പാത്രങ്ങൾ വെച്ചു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആകെ മെസ്സാവും അത്. അപ്പോൾ രാവിലെ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കഴുകിയ പാത്രങ്ങൾ എടുത്ത് വെക്കലാണ്. അപ്പോൾ ഇക്ക അത് ചെയ്യുന്നുണ്ടായിന്. അപ്പോൾ ഞാൻ പിന്നെ വേഗം പച്ചക്കറികളൊക്കെ എടുത്ത് സ്ഥാനത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഉള്ളികൾ ഞാൻ ഇതേപോലെ ഒരു എയർ സർക്കുലേഷനുള്ളൊരു കൊട്ടയിലാണ് ഇട്ട് വെക്കുക. എന്നിട്ട് ഞാൻ ക്യാബിനറ്റിൻ്റെ ഉള്ളിലോട്ട് വെക്കും. ബാക്കി പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ വെക്കും. നമ്മൾ പച്ചക്കറികൾ ഉള്ളിയൊക്കെ പ്രത്യേകിച്ച് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മൾ ചെറിയ പ്രാണികളൊക്കെ വരുമല്ലോ. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല എയർ സർക്കുലേഷനുള്ള പാത്രത്തിൽ, മൂടിയുള്ള പാത്രത്തിൽ അല്ല കൊട്ടയിൽ വെച്ചിട്ട് ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾസൊക്കെ ഇട്ടു, റവയും ഒക്കെ ഇട്ട് കൊടുത്ത് ഉപ്പുമാവ് അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് റെഡിയാവുമല്ലോ. ഒന്ന് കുറേ പണിയുള്ളത് കൊണ്ടും അല്ലേലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് സിമ്പിളാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. ഇനിയൊക്കെ റെഡിയാക്കി വരണം. നമ്മൾ പതുക്കെ ഒരു റുട്ടീനിലോട്ട് സെറ്റായി വരുന്നേ ഉള്ളൂല്ലോ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ബേബിക്ക് 45 ഡേയ്സ് ആയിട്ടോ, 45-ൻ്റെ അന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെന്താ, ഞാനിങ്ങനെ കിച്ചൺ വേറെ ഇഷ്ടം പോലെ പണിയുണ്ടല്ലോ, അതുകൊണ്ട് കിച്ചണിൽ ഇങ്ങനെ അപ്പപ്പം ക്ലീൻ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. ഉപ്പുമാവ് റെഡി ആയപ്പോഴത്തേക്കും കൗണ്ടർ ടോപ്പൊക്കെ ഞാൻ വൈപ്പ് ചെയ്തു. ഉപ്പുമാവ് സെറ്റായിട്ടോ, നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. ഇതിലേക്ക് ശരിക്കും തേങ്ങയും കൂടി ഇട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിന്നെ തേങ്ങയൊന്നും ഇട്ടില്ല, സിമ്പിളായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയതാണ്. ബീൻസ് ഇട്ട് കൊടുക്കാം, ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം, അങ്ങനെ എല്ലാ ഓരോ സാധനങ്ങളൊക്കെ കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി പാത്രം കഴുകാനുള്ളത്. പാത്രം ഇപ്പം കഴുകുന്നില്ല. നമുക്ക് ഫുഡടി പരിപാടികളൂടി കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് എന്താക്കാം, പാത്രം കഴുകാൻ വിചാരിച്ചു. പിന്നെ ഞാൻ കഴിച്ചു, ഇക്കയും ഫിസുമൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു രണ്ടുപേരും പോയി. അപ്പോഴേക്കും മോള് കരയാൻ തുടങ്ങി കേട്ടോ. ഒരു മണിക്കൂറായി ഇവളവിടെ കിടക്കുന്നു.
ഞങ്ങളൊരു 6:30 എണീച്ചത് 7:30 കഴിഞ്ഞു. അവർ രണ്ടുപേരും പോയപ്പോഴത്തേക്കും ഫിസുവിനൊന്നും സ്കൂളില്ല കേട്ടോ. അപ്പോൾ മദ്രസ വിട്ട് 10 മണിയാകുമ്പോൾ വരും. പിന്നെ ഇക്ക പോവുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ സമയം 7:30 ആയി, 7:30 ആയി. അപ്പോൾ ഞാൻ ഓളെ ഫീഡൊക്കെ ചെയ്ത് ഉറക്കാൻ പോവാണ്. അങ്ങനെ ഓളെ ഉറക്കി കഴിഞ്ഞു. പിന്നെ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ പിന്നെ കിച്ചണിലേക്ക് വന്നു. 10-20 മിനിറ്റ് കൊണ്ട് ഞാൻ പാത്രം കഴുകലും ഒക്കെ ചെയ്തിട്ട് ബാക്കി ക്ലീനിങ് റൂമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. ഇവൾ ഈ ഒരു ഉറക്കം ചിലപ്പോൾ 2-3 മണിക്കൂറൊക്കെ ഉറങ്ങും. 2 മണിക്കൂർ കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ ഉണർത്തിയിട്ട് ഫീഡ് ചെയ്യും, ചിലപ്പോൾ പിന്നെയും കിടന്നുറങ്ങും. അങ്ങനെ രാവിലെ കുറച്ച് സമയം ആക്റ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാലുള്ളൊരു ഗുണം അതാണ്. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഉറക്കം കിട്ടും എന്നുള്ളത്. പിന്നെ ഈ സമയത്ത് അവർക്ക് കുറേ ഉറങ്ങണമല്ലോ. നല്ലോണം പോവുകയാണെങ്കിൽ കറക്റ്റായിട്ട് കൃത്യസമയത്ത് ഉറങ്ങും, നല്ലോണം ഒരു 2-3 മണിക്കൂർ ഉറങ്ങും, പിന്നെ എണീറ്റ് ആക്റ്റീവായിട്ട് കിടക്കും. അങ്ങനെ എന്തേലും പാളിപ്പോയാൽ പിന്നെ എല്ലാം പാളി, പിന്നെ അന്നത്തെ ദിവസം മൊത്തം പോക്കായിരിക്കും. അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ അധികം ഇട്ട് കരയിപ്പിക്കാറില്ല കേട്ടോ. കരഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്തെങ്കിലും കാരണത്തിന് കുറേ കരയാന്ന് പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. കുളിപ്പിക്കുമ്പോൾ പോലും കരയുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല. ശരിക്കും കരയുന്ന സമയത്ത് ഒരുപാട് ഗ്യാസ് കയറും. അപ്പോൾ അവർക്ക് വയറുവേദനയൊക്കെ വന്നിട്ട് കൂടുതൽ കരയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കരയിപ്പിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് നല്ലൊരു കാര്യം. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ആദ്യമൊന്നും അത് ഫിസുക്കുട്ടൻ ചെറുതായ സമയത്തൊന്നും ഈ കരഞ്ഞാൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ മക്കൾ ഒരുപാട് കരയുമ്പോൾ അവർക്ക് നല്ലോണം ഗ്യാസ് കയറും എന്നുള്ളത് ഇത്തവണ ഞാനിങ്ങനെ ഗൂഗിൾ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മളെ പാത്രം കഴുകൽ പരിപാടികളിൽ ഞാൻ വേഗം വേഗം ചെയ്യുകയാണ്. പിന്നെ ഇന്ന് ഫിസു ഉണ്ടാവുമല്ലോ, അവൻ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ആശ്വാസമാണ്. കാരണം അലക്ക് പരിപാടികളൊക്കെ കുറേ ഫിസു ഹെൽപ്പ് ചെയ്യും. എനിക്കത് വിരിക്കുന്ന പണിയേ ഉണ്ടാവും. അവൻ തരം തിരിക്കും, ലോഡ് ചെയ്യും, സോപ്പ് പൊടിയൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി കൊടുക്കും. പിന്നെ അത് ഉണങ്ങി കഴിഞ്ഞിട്ട് അതെല്ലാം കൊട്ടയിലിട്ടിട്ട് കൊണ്ടുവന്ന് തരും. നമ്മൾക്ക് എടുത്ത് വിരിക്കുന്ന പണിയേ ഉണ്ടാവും. അതേപോലെ ഓൻ്റെ റൂമും വൃത്തിയാക്കും. നമ്മൾ ചോറൊക്കെ വെക്കണമെങ്കിൽ അരി എടുത്ത് കഴുകി തരും. അങ്ങനെ ഇപ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് കുനിഞ്ഞ് അരി എടുക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് നല്ല മടിയുള്ള കാര്യമാണ് കേട്ടോ. അതൊക്കെ ഓൻ ചെയ്തു തരും, അരി കഴുകി തരും. നമുക്ക് അവസാനം ജസ്റ്റ് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകേണ്ട പണിയേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കുറേ ഹെൽപ്പ് ഓന് മാക്സിമം ഹെൽപ്പ് ചെയ്ത് തരും. നമ്മൾ ചോദിക്കണം കേട്ടോ, അത് ചെയ്തു തരുമോ ഇത് ചെയ്തു തരുമോ എന്ന് ചോദിക്കണം, അതൊക്കെ ഓൻ ചെയ്തു തരും. പിന്നെ പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമായതുകൊണ്ട് അതേപോലെ ഓൻ്റെ കാര്യങ്ങളൊക്കെ ഓൻ സ്വയം ചെയ്യാനും ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് ഹെൽപ്പ് ചെയ്ത് തരും. അതൊരു റിലാക്സേഷനാണ് ഓനുണ്ടാവും എന്നുള്ളത്. ഞാൻ സിങ്കിൻ്റെ ഏരിയ ഒക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ബേബിനെ കുളിപ്പിക്കുന്നത് കേട്ടോ. ബേബിനെ കുളിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കല്യാണത്തിന് മുന്നേ താത്തക്ക് കുട്ടി ഉണ്ടായ സമയത്തെ ഓളെ കുളിപ്പിക്കാനൊക്കെ കൂടുകയായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. ഫീസ്കുട്ടനെ ഉണ്ടായ സമയത്തും ഉമ്മച്ചിയാണെങ്കിൽ കുളിപ്പിക്കുന്നതൊക്കെ ഉമ്മമാരാണെങ്കിലും നമ്മൾ ഇടയ്ക്ക് കയറി കിട്ടണ ചാൻസിനൊക്കെ കുളിപ്പിക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബേബിനെ കുളിപ്പിക്കാനൊന്നും എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു രീതിയിലാണ് കുളിപ്പിക്കുക. അത് ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളെ എണീക്കുമ്പോഴത്തേക്കും വീടൊന്ന് നീറ്റാക്കിയിടാമെന്ന് വിചാരിച്ചു. 3 റൂമുകളും വൃത്തിയാക്കി കഴിഞ്ഞാൽ തന്നെ ആ ഒരു കാര്യമൊക്കെ ഒന്ന് സമാധാനം ഉണ്ടാവുമല്ലോ. വീട് മൊത്തത്തിൽ മെസ്സായി കിടക്കുന്ന സമയത്ത് പിന്നെ ഓളെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഓളെണീക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഓളെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ കുളിപ്പിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് കരയിപ്പിക്കാതെ എളുപ്പത്തിൽ അമ്മമാരെ ഒന്നും സഹായം ഇല്ലാണ്ട്, ആരെയും സഹായം ഇല്ലാണ്ട് എങ്ങനെ കുളിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എതിരഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലാട്ടോ കുളിപ്പിക്കുക. എനിക്കിങ്ങനെ ഭയങ്കര ഹാർഷായിട്ട് കുളിപ്പിക്കുന്നത് ഇഷ്ടേ ഇല്ല. ഓക്കെ, അങ്ങനെ എന്തായാലും നമുക്ക് ബെഡ്റൂമൊക്കെ നീറ്റാക്കിയിടാം. കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അവിടെ പോയി വരുന്ന സമയത്ത് പാക്ക് ചെയ്തും പാക്ക് ചെയ്യാണ്ടെയൊക്കെ വാരി വലിച്ച് കൊണ്ടുവന്ന് എല്ലാം കൂടി വണ്ടിയിൽ നിന്ന് എടുത്ത് പുറത്തോട്ടിട്ട് റൂമിലവിടെ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാം എടുത്തു വെച്ചു. ഡയപ്പറുണ്ട്, ഇത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് ഇന്നലെ വന്നതാട്ടോ. ബംടം എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡയപ്പറാണ്. ഞാൻ ആദ്യം യൂസ് ചെയ്തത് ഏതായിരുന്നു, ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിന്. ഏതാ ബ്രാൻഡെന്ന് അറിയില്ല, ഏതോ ഒന്ന് ഒരു മെറ്റേണിറ്റി ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിയതായിന്. അത് ടേപ്പ് ഡയപ്പറായിരുന്നു, ഇങ്ങനെ ഒട്ടിക്കുന്ന സംഭവം. പിന്നെ പാമ്പേഴ്സ് കുറച്ച് ഉപയോഗിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഹണി ബണിയാണ് ആദ്യത്തെ ഒരു 40-44 ദിവസം വരെ ഉപയോഗിച്ചത്. ഹണി ബണീൻ്റെ ഡയപ്പർ സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. റാഷസോ കാര്യങ്ങളൊന്നും വന്നില്ല. അതെല്ലാം നമ്മൾ നല്ലോണം മാനേജ് ചെയ്തതുകൊണ്ടാണോന്നറിയില്ല, റാഷസ് ഒന്നും വന്നില്ല. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ലീക്കേജിൻ്റെ പ്രശ്നം വന്നു. അപ്പോൾ പിന്നെ ഞാനത് നിർത്തി. അത് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി കൊടുത്തില്ലെങ്കിൽ ലീക്ക് വരുമായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ബംടം വാങ്ങിയത് എങ്ങനെ ഉണ്ടെന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. റാഷസൊക്കെ വരുമോയെന്നറിയില്ല, ലീക്കേജിൻ്റെ പ്രശ്നമൊന്നുമില്ല. പിന്നെ സൈസും ഒക്കെ റെഡിയായി വരുന്നല്ലേ ഉള്ളൂ. ഞാൻ സ്മോൾ സൈസാണ് വാങ്ങിയത്. കുട്ടികൾക്ക് 4 കിലോ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്മോൾ സൈസ് ഓക്കെ ആണല്ലോ. അപ്പോൾ ഞാൻ വാങ്ങിയ ഹണി ബണി സൈസ് ശരിയാവാത്തത് കൊണ്ടാണോ ലീക്കായതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ റൂം വൃത്തിയാക്കി അലക്ക അവിടെ നടക്കുന്നു. അപ്പോൾ ഫിസ്കുട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഓൻ്റെ റൂം വൃത്തിയാക്കാമെന്ന് പറഞ്ഞു. ഓൻ്റെ റൂമിൽ കുറച്ച് നമ്മൾ ഈ ഡെലിവറീൻ്റെ മുന്നേ ഡീപ്പ് ക്ലീനും ഡീക്ലട്ടറും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അത് 45 ദിവസമായല്ലോ. അപ്പോൾ ഒന്നുകൂടി ഡീക്ലട്ടർ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഒക്കെ മെസ്സായി കിടക്കുകയാണ്. ഇപ്പോൾ ജസ്റ്റ് ഓനൊന്ന് വൃത്തിയാക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം സമയമുള്ളപ്പോൾ നമുക്ക് ഒന്ന് ഡീപ്പായിട്ട് ഓൻ്റെ റൂം വൃത്തിയാക്കി കൊടുക്കണം. ഞാൻ ഓരോ ദിവസവും ഓരോ ഏരിയ ഫോക്കസ് ചെയ്തിട്ട് ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അതെല്ലാം കൂടി വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പം മോൾ ഉറങ്ങുകയാണെങ്കിൽ ഓളപ്പുറത്ത് ഏതെങ്കിലും ഒരു റൂമിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് ഞങ്ങളെ റൂം ഡീപ്പ് ക്ലീൻ ചെയ്യും. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ നിന്നാൽ 1 മണിക്കൂർ എടുക്കുന്ന പണി വീഡിയോയും കൂടി എടുക്കുന്നെങ്കിൽ 2 മണിക്കൂറെങ്കിലും വേണ്ടി വരും. അപ്പോൾ നമുക്ക് അത്രയും സമയമില്ലാത്തതുകൊണ്ട് എല്ലാം കൂടി ഒന്നും എനിക്ക് എടുക്കാൻ പറ്റാറില്ല. ഫിസുവിൻ്റെ റൂമും ക്ലീൻ ചെയ്ത് ഞാൻ ഓനൊന്ന് അഭിനന്ദിച്ചു. പിന്നെ അടുത്ത റൂമിലേക്ക് പോയി. ഇപ്പോൾ 2 റൂമും കിച്ചണും ക്ലീൻ ആയിട്ടോ.
ഇവിടെ ബെഡ്ഷീറ്റ് അലക്കാനുണ്ട്. പിന്നെ ആ ബെഡിൻ്റെ മേലുള്ള കവർ റിമൂവ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഫിസു ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ അവൻ ഹെൽപ്പ് ചെയ്ത് തന്നു. പിന്നെ ബെഡ്ഷീറ്റ് ഈ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ, ഞങ്ങളെ റൂമിലത്തത് ഞാൻ ഒരു 3 ദിവസം കൂടുമ്പോൾ അലക്കും. പിന്നെ ബാക്കിയുള്ള റൂമിലുള്ളതും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അലക്കി കൊടുക്കും. വീട്ടിലിനി പൊടിയോ അതേപോലെ അണുക്കളോ ഒന്നും ഉണ്ടാവണ്ട വിചാരിച്ചിട്ട് മാക്സിമം ഹൈജീൻ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമല്ലോ. അങ്ങനെ ഈ റൂം പിന്നെ അധികം ആരും ഉപയോഗിക്കാത്തതുകൊണ്ട് ഇവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ വല്ലപ്പോഴുമാണ് കേട്ടോ ചേഞ്ച് ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി. ഇത് നമ്മളെ ബേബിനെ കുളിപ്പിക്കുന്ന ബാത്ത് ടബാണ് കേട്ടോ. ഞാനിന്നിപ്പോൾ കുളിപ്പിക്കുന്നത് ഈ ടബിലല്ല കേട്ടോ കാണിക്കുന്നത്, ഇത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം. ഇതെൻ്റെ ബ്രദറ് നമ്മളെ ബേബിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് ആമസോണിൽ നിന്നാണ്. ഞാനിത് ഉപയോഗിച്ചിട്ട് നല്ലോണം യൂസൊക്കെ ചെയ്തിട്ട് എൻ്റെ റിവ്യൂ പറയാം കേട്ടോ. ഇതാകുമ്പോൾ ബേബീനെ ഹോൾഡ് ചെയ്ത് കിടത്താനുള്ളൊരു സെറ്റപ്പും ഉണ്ട്, ടെമ്പറേച്ചർ നോക്കാനുള്ള സംവിധാനമുണ്ട്, വാട്ടർ ഡ്രെയിൻ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഫോൾഡ് ചെയ്യാം കേട്ടോ. പക്ഷേ നമ്മൾ നമ്മളെ പരമ്പരാഗതമായിട്ടുള്ള ബാത്ത് ടബിലാണ് ബേബിനെ കുളിപ്പിക്കുന്നത്. ഈ ബേസിൻ ഉപയോഗിച്ചിട്ടാണ് ഞാനിന്ന് കുളിപ്പിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സിങ്കിൻ്റെ അടുത്ത് ഈസി ആയിട്ട് വെച്ച് കുളിപ്പിക്കാൻ കുറച്ചും കൂടി കൈകാര്യം ചെയ്യാൻ എളുപ്പമായതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. മറ്റേത് മെയിൻ്റനൻസ് ഇച്ചിരി പണിയാണ്. അപ്പോൾ ഞാൻ ഓക്കൊരു 2 മാസമൊക്കെ ആയിട്ട് അതിൽ കുളിപ്പിച്ച് തുടങ്ങാമെന്ന് അങ്ങനെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. എന്നിപ്പോൾ എന്തായാലും നമുക്കിത് ഉപയോഗിച്ച് കുളിക്കാം. നമ്മളെ ഈ ഒരു ടബ്ബാകുമ്പോൾ കുറേ സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇത് കഴുകി ഉണക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി പണിയാണ്. എന്താണെങ്കിലും ഇത് ഞാൻ ഉപയോഗിക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ. പിന്നെ ഞാൻ വേറെ ഹാളിലൊന്നും വലിയ അലമ്പൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെയൊക്കെ കർട്ടനൊക്കെ ഒന്ന് സെറ്റാക്കാനേ ഉള്ളൂ അതിനും. അങ്ങനെ നമ്മളെ വീടൊക്കെ നീറ്റായി. ഇനിയിപ്പോൾ എന്താക്കാം, മോളെ ഉണർത്തി കുളിപ്പിക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾ കുളിക്കുന്ന സമയത്ത് കരയുന്നത് അമ്മമാർക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു വിഷമാക്കുന്നൊരു കാര്യമായിരിക്കും അല്ലേ. എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ കുളിക്കുന്ന സമയത്ത് കരയുന്നത്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞ് കരയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള 1-2 ടിപ്സ് പറയാമെന്ന് വിചാരിച്ചു. എനിക്ക് വർക്കായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ കുളിപ്പിക്കുന്നതിൻ്റെ മുന്നായിട്ട് നല്ലോണം ഫീഡ് ചെയ്യുക. ഫീഡ് ചെയ്തിട്ട് പുറത്തൊക്കെ നല്ലോണം തട്ടി ബേപ്പൊക്കെ ചെയ്യുക. ഗ്യാസ് കയറി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നല്ലോണം കരയും. കരയുന്നതിനനുസരിച്ച് പിന്നെയും ഗ്യാസ് കയറും. അപ്പോൾ അതുകൊണ്ട് കരയിപ്പിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. നല്ലോണം ഫീഡ് ചെയ്യുക, ഒരു അരമണിക്കൂറെങ്കിലും ഫീഡൊക്കെ ചെയ്ത് റെഡിയാക്കുക. പിന്നെ ഞാൻ ഈ സമയത്ത് എന്താ അവളോട് വർത്താനമൊക്കെ പറഞ്ഞ്, ഇനി ഉറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് അങ്ങനെയൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക കേട്ടോ. പിന്നെ ഡയപ്പർ ഫ്രീ ടൈമാണ്. നമ്മൾ ആ ഫീഡ് ചെയ്യുന്ന സമയമൊക്കെ ഡയപ്പറൊക്കെ മാറ്റി ഓളൊന്ന് ഓണായി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
പിന്നെ എന്താണ്, ഞാൻ ബേബിക്ക് ഏത് ലോഷനാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇവളെ സ്കിൻ കുറച്ച് സെൻസിറ്റീവാണ്. അപ്പോൾ കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കേണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞത്. 3 മാസത്തേക്ക് വേറെ പ്രോഡക്ട്സ് ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട. മൈൽഡായിട്ട് സോപ്പ് ചെറുതായിട്ട് കുളിപ്പിക്കുന്ന സമയത്ത് സോപ്പ് ഉപയോഗിച്ചോളൂ, വേറെ ഒന്നും തേക്കണ്ട എന്നാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോഷനും കാര്യങ്ങളൊന്നും തേക്കുന്നില്ല. അപ്പോൾ ഓരോ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ ബ്രാൻഡ് വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാളും നമ്മൾ കുഞ്ഞിനെ ഒരു ഡോക്ടറെ കാണിക്കുമല്ലോ, ആ ഡോക്ടർ പറയുന്നത് പോലെ അവരുടെ സ്കിന്നൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. എന്താണെങ്കിലും അപ്പോൾ ഓളെ ഫീഡൊക്കെ ചെയ്ത് ബോപ്പൊക്കെ ചെയ്ത് അവിടെ കിടത്തി ഞാൻ വെള്ളം സെറ്റാക്കുകയാണേ. പാകത്തിന് ചൂട്, അധികം ചൂടും വേണ്ട അധികം തണുപ്പൊന്നുമില്ല, ജസ്റ്റ് തണുപ്പ് മാറിയൊരു വെള്ളം. അപ്പോൾ അത് നമ്മൾ കയ്യിലൊന്ന് നോക്കിയിട്ട് കൈയൊക്കെ വെച്ച് നല്ലോണം ചൂടൊക്കെ കറക്റ്റാക്കിയതിൻ്റെ ശേഷം എല്ലാം സെറ്റാക്കിയിട്ട് ബേബിനെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഒറ്റ കയ്യിൽ കുഞ്ഞിനെടുത്ത് മറ്റേ കൈ കൊണ്ട് വെള്ളം റെഡിയാക്കാനൊന്നും നിൽക്കരുത്. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന കൂടുതൽ ആൾക്കാരും പുതുതായിട്ട് അമ്മമാരായ ആൾക്കാരും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവരും ഒക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പോയിൻ്റ് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുന്ന കാര്യം നമ്മുടെ വീഡിയോസിൽ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ എന്തായാലും അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കാണുമ്പോഴാണ് നമുക്ക് നമ്മൾ വീഡിയോ ചെയ്തതിലൊരു കാര്യം ഉണ്ടായല്ലോ എന്നുള്ളൊരു തോട്ട് വരുള്ളൂ. പിന്നെ ഇവളെ എണ്ണ തേപ്പിക്കുന്നില്ലേ എന്ന് പലരും ചോദിക്കലുണ്ടായിരുന്നു. എണ്ണയും പറ്റുന്നില്ല, കോക്കനട്ട് ഓയിലും പറ്റുന്നില്ല, മറ്റേ എള്ളെണ്ണയും പറ്റുന്നില്ല. ഒലിവ് ഓയിൽ ന്യൂ ബോൺസിന് അത്ര നല്ലതല്ല എന്ന് കേട്ടത് കൊണ്ട് ഒലിവ് ഓയിൽ ഞാൻ ട്രൈ ചെയ്തിട്ടുമില്ല. തലയിൽ മാത്രം കുറച്ച് വെളിച്ചെണ്ണ തേക്കും കേട്ടോ. എന്നാലും നമ്മളറിയാതെ കയ്യിൽ ബാക്കി വന്ന എണ്ണ കയ്യിലും മേലൊക്കെ അങ്ങോട്ട് തേച്ച് പോവും. ഫേസിലൊന്നും തീരെ തേക്കാൻ പറ്റുന്നില്ല. ഫേസിൽ തേച്ചാൽ അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ഫേസ് നിറയെ കുരു കുരു അങ്ങനെ വരും കേട്ടോ. 3 മാസം കഴിയുമ്പോഴത്തേക്ക് ഓരോ സ്കിന്നൊക്കെ നമ്മളെ ആ ഒരു അന്തരീക്ഷത്തിനോടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് വരുമല്ലോ. അപ്പം അതിൻ്റെ ശേഷം നമുക്ക് എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞങ്ങളിതാ ഈ ഒരു വെള്ളത്തിലോട്ട് ഇറക്കി ഇരുത്തിയിട്ടാണ് കുളിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുളിപ്പിക്കുമ്പോൾ വെള്ളത്തിലോട്ട് വെച്ച് കുളിപ്പിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കയ്യിൽ നിന്ന് വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മുതിർന്ന ആൾക്കാർ ഹെൽപ്പൊന്നും ഇല്ലാണ്ട് നമുക്ക് തന്നെ കുളിപ്പിക്കാവുന്നതേ ഉള്ളൂ അല്ലേ. സാധാരണ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വീട്ടിലെ പ്രായമായിട്ടുള്ള ആൾക്കാരുടെ ഒരു കുത്തകയാണല്ലോ. പക്ഷേ ഓരെ ഹാൻഡിൽ ചെയ്യുന്നതിനേക്കാളും സോഫ്റ്റായിട്ടും കുറച്ചും കൂടി നല്ലോണം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നേ. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് പതുക്കെ ചെയ്താൽ മതി. നമുക്ക് എവിടെയും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി സ്പീഡൊക്കെ കുറച്ചിട്ട് പതുക്കെ ചെയ്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ കണ്ണും മൂക്കും അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ പതുക്കെ നമ്മൾ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ബേസിനിലുള്ള വെള്ളത്തിൽ ബേബി വാഷ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഒന്നോ രണ്ടോ തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അതൊന്നും ഉപയോഗിക്കുന്നില്ല, പറഞ്ഞല്ലോ കെമിക്കൽസ് ഒന്നും മാക്സിമം ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇവരുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ നമ്മളതിൽ ഓരോ പ്രോഡക്ട്സൊക്കെ പരീക്ഷിച്ച് വെറുതെ എന്തിനാണ് ഓരോ സ്കിന്ന് ഡാമേജ് ആക്കുന്നത്.
പിന്നെ ഓരോ കുഞ്ഞുങ്ങളതും വ്യത്യാസം ഉണ്ടാവും. എനിക്ക് ഫിസ്കുട്ടനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഓനും എണ്ണ പറ്റൂലയും സോപ്പുകളും എല്ലാ സോപ്പൊന്നും പറ്റൂല അങ്ങനെയൊക്കെ. ഡാഫി ബാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോപ്പായിരുന്നു ഫിസോന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഓരോരോ ഭാഗങ്ങൾ, ചെവി, കണ്ണ്, മൂക്ക്, അങ്ങനെ കഴുത്ത്, ഓരോ ഭാഗങ്ങളായിട്ട് നമ്മളങ്ങനെ പ്രത്യേകം ഫോക്കസ് ചെയ്തിട്ട് പതുക്കെ അങ്ങനെ കഴുകി കൊടുക്കുക. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകും കേട്ടോ. ആദ്യം നമ്മൾ ഈ വെള്ളം കിടത്തിയ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ആ മഗ്ഗിലുള്ള വെള്ളം ഒഴിച്ചിട്ട് എന്താക്കും, ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുക. പ്രൈവറ്റ് പാർട്സ് ലാസ്റ്റ് ഒന്നുകൂടി കഴുകി കൊടുക്കുക. നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇടുന്നതിൻ്റെ മുന്നായിട്ട് ഞാൻ ജസ്റ്റ് ആ ഭാഗങ്ങളൊന്ന് കഴുകിച്ചിട്ടാണ് കേട്ടോ വെള്ളത്തിലോട്ട് ഇറക്കുക. കരയാതിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അവർക്ക് നല്ല സുഖമുണ്ട്. അവൾ വയറ്റിലൊക്കെ കിടക്കുന്ന സമയത്ത് ഒരു അമ്നിയോട്ടിക് ഫ്ലൂയിഡിലാണല്ലോ കിടക്കുക. ബാക്ക്ഗ്രൗണ്ടിലുള്ള ശബ്ദം കേൾക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഓക്കെ, അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ കിടക്കുമ്പോൾ ആ ഒരു ശീലം ഉണ്ടാവുമല്ലോ, അതുപോലെ വെള്ളത്തിൽ കിടക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ കുളിപ്പിക്കുന്നത്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഭയങ്കര സ്ലോ ആയിട്ടൊരു 10 മിനിറ്റോളം എടുത്തു. 10-15 മിനിറ്റിൽ എല്ലാ പരിപാടിയും കഴിയും കേട്ടോ. മാക്സിമം 15 മിനിറ്റിൽ കൂടുതൽ കുഞ്ഞുങ്ങളങ്ങനെ ഓപ്പണാക്കി ഇടുന്നത് നല്ലതല്ല. ഇത് നമ്മൾ നേരത്തെ വാങ്ങിയ ആ നേരത്തെ കാണിച്ച ടബില്ലേ, അതിലാണെങ്കിൽ ഇപ്പം വെള്ളം ഡ്രെയിൻ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഇതിലതില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കംപ്ലീറ്റ്ലി നേക്കഡ് ആയതുകൊണ്ട് ഞങ്ങൾ പൊക്കി പിടിച്ച് വെള്ളം ഒഴിക്കുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ കയ്യിൽ കമത്തി പിടിച്ചിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അവളെ തുണിയും തോർത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തുണിയിൽ പൊതിഞ്ഞെടുത്തതിന് ശേഷം തല ജസ്റ്റ് വാഷ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ഞങ്ങൾ കുളിക്കുന്നത്. ഇത് നല്ല തണുത്ത വെള്ളം ഡയറക്റ്റ് അങ്ങോട്ട് ഒഴിക്കുമ്പോൾ കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ തുണിയിലൊക്കെ പൊതിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഒരു 10 മിനിറ്റ് എടുക്കുകയുള്ളൂ. കാണുമ്പം ചിലപ്പോൾ നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെന്നറിയില്ല, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് കുളിപ്പിക്കുന്നത്. ആരും പേടിക്കേണ്ട, ടാപ്പിൻ്റെ മേലെ തല തട്ടുന്നൊന്നും വിചാരിക്കേണ്ട. ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കരയും. അപ്പോൾ കരയുന്നേരം നമ്മൾ മനസ്സിലാക്കുക അവർക്കിത് ഇഷ്ടമായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ രീതികൾ മാറ്റി മാറ്റി പരീക്ഷിച്ച് നോക്കിയാൽ മതി. ഫിസു ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ് കേട്ടോ, തോർത്തൊക്കെ എടുത്ത് വന്നതാണ്. ആരുമില്ലെങ്കിൽ ഞാൻ ആ തോർത്തൊക്കെ തൊട്ടടുത്ത് തന്നെ വെക്കും. ഇനി ഞങ്ങൾ റൂമിൽ പോവാം, സുന്ദരിയാകാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതായിരുന്നു ഞങ്ങളെ കുളിസീൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാൻ ഡെലിവറി റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഇക്കാനെ ഫോണിൽ കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന സമയത്തൊക്കെയുള്ള. അത് ഒരു ഡെലിവറി സ്റ്റോറി പോലെ ഞാനൊരു കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് ചിലരൊക്കെ ഇങ്ങനെ സ്കാനിങ് റിപ്പോർട്ടിലുള്ള പല വാല്യൂസ് അതൊക്കെ കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കമൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ ഞാനതെല്ലാം ഇൻക്ലൂഡ് ആക്കുക. അതേപോലെ ഹോസ്പിറ്റൽ എക്സ്പെൻസ് എത്ര വന്നു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം ഞാനതെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടൊരു വീഡിയോ ചെയ്യാം. അതിലോട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. കുളി കഴിഞ്ഞ പാടെ ഞങ്ങൾ വൈറ്റമിൻ ഡ്രോപ്സ് കഴിക്കുകയാണ്. ഒരു 0.5 ml ആണെന്ന് തോന്നുന്നു. അതെ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തോ നിധി കിട്ടിയതുപോലെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റുള്ള ഒരേ ഒരു സാധനം ഇപ്പോൾ അതാണല്ലോ കിട്ടുന്നത്. അല്ലാതെ ഇപ്പോൾ അവർക്ക് ഭയങ്കര ബോറിങ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണല്ലോ വിചാരിച്ചിട്ടായിരിക്കും അത് നല്ല ഇഷ്ടത്തിൽ കുടിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓളവിടെ കിടത്തിയതിന് ശേഷം ഞാൻ പോയിട്ട് വിരിച്ചിട്ടു അലക്കാനുള്ളത്. അപ്പോൾ നല്ല വെയിലുണ്ടെങ്കിലും ഇടയ്ക്ക് പെട്ടെന്ന് മഴ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഫിസ്കുട്ടനെ ഏൽപ്പിച്ചിട്ട് ബേബിൻ്റെ തുണി മാത്രം പുറത്ത് വിരിച്ചു, ബാക്കിയെല്ലാം ഞാൻ ഉള്ളിൽ തന്നെ വിരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ചു. ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളുണ്ടായിരുന്നു രാത്രി അല്ല ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ ചൂടാക്കി കഴിച്ചു. അന്ന് പകൽ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് വൈകുന്നേരം രാത്രി 6-7 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് ഡിന്നർ കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവൾ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റതാണ്. അപ്പോൾ ഇവളെ നല്ലോണം ഫീഡൊക്കെ ചെയ്തിട്ട് എന്താ പറയുക ഫിസൂനെ അയക്കാനൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഡിന്നർ കുക്ക് ചെയ്യാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇവളെ ഒന്ന് സെറ്റാക്കുമ്പോഴത്തേക്കും ഇക്ക പച്ചക്കറികളൊക്കെ മീൻസ് ഉള്ളി തക്കാളി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ പോയിട്ട് കുക്ക് ചെയ്യും. അതാണ് ഞങ്ങളെ പ്ലാൻ. അപ്പോൾ ഉറങ്ങി എണീറ്റതാണ് കേട്ടോ. പിന്നെന്താ, ഉച്ചക്ക് രാവിലെ രാത്രി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഡയപ്പർ ഫ്രീ ടൈം കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡയപ്പറൊക്കെ ഇട്ട രീതിയിലാണുള്ളത്. ഇനി കിടക്കാൻ സമയമാകുമ്പോൾ ഡയപ്പർ മാറ്റി കൊടുക്കാം. അങ്ങനെ അവൾക്ക് ഉറക്കം അങ്ങോട്ട് തെളിയുന്നില്ല കേട്ടോ. ഫീഡൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉറങ്ങാനുള്ളൊരു ത്വര. ഇപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി നമ്മൾ കിടക്കാനാവുമ്പോഴത്തേക്കും ഓൾ എണീറ്റ് നല്ല ആക്റ്റീവായിട്ട് അങ്ങോട്ട് പോരും. അതുകൊണ്ട് ഇപ്പം ഞാൻ അതിനെ അനുവദിക്കുന്നില്ല. അപ്പോൾ ഇവളിങ്ങനെ കിടക്കുന്നതെന്നുള്ളത് ഫിസു ഡെമോ ചെയ്ത് കാണിക്കുകയാണ്. നാളെ സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ഫിസുവിനെ പെട്ടെന്ന് ഉറക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഫുഡ് റെഡിയാക്കാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും ഫുഡ് കഴിച്ചാലല്ലേ കിടക്കാൻ പറ്റുള്ളൂ. അരി കഴുകി വെച്ചിട്ടുണ്ട്, ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്, രണ്ടും ഞാൻ തന്നെ കഴുകിയതാണ്. ബാക്കി ഇതാ പച്ചക്കറികളൊക്കെ ഇക്ക അവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചു. ഞാൻ 2 കുക്കറിൽ ഇതൊക്കെ റെഡിയാണെങ്കിൽ 5-10 മിനിറ്റിൽ നമ്മളെ കുക്കിംഗ് കഴിയും കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി വെക്കുക എന്ന് പറയുന്നത്, നന്നാക്കുക എന്ന് പറയുന്നത് കുറച്ച് ടൈം എടുക്കുന്ന പണിയാണ്. അപ്പോൾ അതുകൊണ്ട് പേസ്റ്റ് ആക്കി വെക്കുക, അല്ലെങ്കിൽ പേസ്റ്റ് വാങ്ങി വെക്കുക, അതാണ് എളുപ്പപ്പണി. ഞാൻ നെയ്ച്ചോറ് വെക്കുന്നത് നെയ്യും വെളിച്ചെണ്ണയും കൂടിയും കുറച്ച് ചൂടാക്കും. അതിലേക്ക് ഉള്ളി, ക്യാരറ്റ്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഇട്ട് കൊടുക്കും. വെള്ളം ഒഴിക്കും, അരിയിടും, ഉപ്പിടും. ഒറ്റ വിസിലടിയുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യും കേട്ടോ. അത് പുതിയ കുക്കറാട്ടോ. ഞാൻ കഴിഞ്ഞ ബേബിൻ്റെ 28-ൻ്റെ അന്ന് എടുത്ത വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ, നമ്മൾ പാത്രം വാങ്ങാൻ പോയിന്ന്, അന്ന് ഞാൻ വാങ്ങിയതാട്ടോ കുക്കറ്. അപ്പോൾ ഒരൊറ്റ വിസിൽ വരുമ്പോഴത്തേക്കും ഞാൻ ഓഫ് ചെയ്യും. അത് പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ പഴയ കുക്കറിൽ ചിക്കൻ കറി വെക്കുന്നു. ചിക്കൻ കറിയൊക്കെ ഞാൻ പലതവണ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഒരു സിമ്പിൾ കുക്കർ ചിക്കൻ കറി.
വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഉള്ളിയിട്ടു, പിന്നെ തക്കാളി, പൊട്ടാറ്റോ, മസാലപ്പൊടികൾ, ചിക്കൻ മസാല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അല്ല, മസാലപ്പൊടികൾ ഉദ്ദേശിച്ചത് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കേട്ടോ. മല്ലി അധികം ഇടാറില്ല, മല്ലിക്ക് പകരം നമുക്ക് ചിക്കൻ മസാല ഇട്ടാൽ മതി. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു 3-4 വിസിൽ ഞാൻ അടുപ്പിക്കും. എനിക്ക് ചിക്കൻ നല്ലോണം വെന്താണ് ഇഷ്ടം. അപ്പം നമ്മളെ ഫുഡ് സെറ്റായി. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ കലാപരിപാടികൾക്ക് അവസാനിച്ചു. അത്രയൊക്കെ എടുത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പോസിറ്റീവോ നെഗറ്റീവോ എന്തെങ്കിലും ആവട്ടെ. എല്ലാവരും കമൻറ്റൊക്കെ ഇടുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Take care. Bye bye.